അസ്സലാമു അലൈക്കും തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അസ്സാമലൈക്കും വരഹമുല്ലാ താല വാത്തൂല്സോലില്ലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഹു വാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാടാളുകൾ ദ്വാകൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ സ്വർഗം ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ മരണപ്പെട്ടാൽ ആ സ്വർഗത്തിലെത്തണമെന്ന് കൊതിക്കുന്നവരാണ് അള്ളാഹു അതിന് തോഫിയറ്റ് നൽകി അനുഗ്രഹിക്കട്ടെ നബി തങ്ങളുടെ കാലത്ത് പ്രവാചകർ സ്വലല്ലാഹു അരീവശന്നമാങ്ങൾ ചില സഹാപാക്കൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട് അബൂ നീ സ്വർഗത്തിലാണ് ഉമറെ നീ സ്വർഗത്തിലാണ് എന്നൊക്കെ പത്തോളം വരുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാഹു അരീവ സമത്തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട് അവരെക്കുറിച്ച് പറയാറുള്ളത് അസറത്തുൽ മുബ്സരീൻ എന്നാണ് സുമരിൻ വൻ വൻ അങ്ങനെയുള്ള പത്തോളം ആളുകൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അള്ളാൻ്റെ പ്രവാചകർ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് ചില സഹാപാക്കൾക്ക് സ്വർഗം കൊണ്ട് സൂചന നൽകിയിട്ടുമുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാപികളാൻ നമ്മൾ അവസാന കാലഘട്ടക്കാരാണ് അതുകൊണ്ട് തന്നെ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല അള്ളാഹു നമ്മളെ ഒക്കെ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി മാറ്റിത്തരട്ടെ വാക്ക് തരാൻ പ്രവാചകനൊന്നും കൂടെയില്ല എന്നാലും സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞ ചില പ്രവർത്തനങ്ങൾ പ്രവാചകർ പരിചയപ്പെടുത്തി തരുന്നുണ്ട് ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായാലും സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് അത് ചെയ്യാൻ അള്ളാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാ സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പ് പറഞ്ഞ പത്തോളം കാര്യങ്ങൾ നമുക്കിന്ന് പഠിക്കാം ഏതൊക്കെയാണവ ഒന്നാമത് എല്ലാ ദിവസവും ഫർലു നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുറിസി പാരായണം ചെയ്താൽ അവൻ ഉറപ്പായാലും സ്വർഗത്തിൽ കിടക്കുന്നതാണ് അള്ളാൻ്റെ റസല് പഠിപ്പിക്കുകയാണ് മൻ മനക്കറ ആയത്തുൽ കുറിസി ആരെങ്കിലും ആയത്തുൽ കുറിശി പാരായണം ചെയ്താൽ കുല്ലി ഫീതുപരിക്കുല് എല്ലാ ഫർണ നിസ്കാരങ്ങളുടെ ഉടനെയും ആയത്തുൽ കുറിച്ച് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ മരണമല്ലാതെ തടസ്സമില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരീവ തങ്ങൾ പഠിപ്പിക്കുകയാണ് അഥവാ മരിച്ചാൽ നേരെ സ്വർഗത്തിനാണവൻ ഈ ആയത്തുൽ കുറിച്ച് പാരായണം ചെയ്തവർക്ക് അള്ളാഹു നൽകുന്ന നേട്ടമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ തങ്ങൾ പറയാൻ രണ്ടാമത് വലോ നിത്യമാക്കുക എന്നുള്ളതാണ് അഥവാ എപ്പോൾ അശുദ്ധിയായാലും പെട്ടെന്ന് തന്നെ ശുദ്ധിയാകാൻ ശ്രമിക്കുക എത്രത്തോളം എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ രാത്രിയിൽ ബന്ധപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ കുളിക്കുക രാവിലെ വരെ കുളിക്കാതിരുന്നാലും പ്രശ്നമൊന്നുമില്ല പക്ഷേ പെട്ടെന്ന് തന്നെ കുളിച്ചാൽ അതിനൊരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ് അത് കാരണമായിട്ട് അവനിക്ക് സ്വർഗം ലഭിക്കുന്നതാണ് ൊരിക്കൽ ബിലാൽ റലി അള്ളാഹുനുവിനോട് പ്രവാചകർ സല അള്ളാഹു അലിവ സർമതങ്ങൾ ചോദിച്ചു ബലാലെ നിന്റെ ചെരുപ്പടി ശബ്ദം ഞാൻ സ്വർഗത്തിൽ കേൾക്കുന്നുണ്ടല്ലോ നീ എന്ത് അമലാണ് കൂടുതൽ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ബിലാൽ റലി അള്ളാഹുനെ പറഞ്ഞു നിബിയേ ഞാൻ കൂടുതൽ അമലുകളൊന്നും ചെയ്തിട്ടില്ല എനിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ വലൂ നിത്യമായിരുന്നു വുലു എടുത്തപാടെ രണ്ടറക്കാലത്ത് സ്വന്നത്ത് നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ബിലാൽ റല്ലി അള്ളാഹുന്ന് പറയാൻ അതുകൊണ്ട് തന്നെ വുലൂ നമ്മൾ നിത്യമാക്കുക മൂന്നാമത് നല്ല സ്വഭാവം ഉണ്ടാക്കാൻ നാം ശ്രമിക്കുക ആരോടും വിദ്വേഷങ്ങളൊന്നും ഉണ്ടാകാതെ എപ്പോഴും മനസ്സ് ശുദ്ധിയാക്കാൻ ശ്രമിക്കുകയും ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുക الأن رسول الله صلى الله عليه وسلم ما من شيء إن أثقل في الميزان في ميزان المؤمن يوم القيامة من حسن الخلق ما من شيء ولا العمل وراء من لا مؤمنا يرمن السنداء وراء تلاسل كانم من حسن الخلق نَلَّ سبابة كار കനം തൂങ്ങുന്ന അമല് വേറെയൊന്നും നാളെ കിയാമത്ത് നാളിലില്ല എന്ന് അള്ളാൻ്റെ റസൂര് സന്നാഹുരൈവ സന്നമാങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ സ്വഭാവം നന്നാക്കുക നാല് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രവാത്തിവ സ്വന്നത്ത നിസ്കാരങ്ങൾ നമ്മൾ നിസ്കരിക്കുക അള്ളാൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട് മാമിൻ ആബിദിൻ മുസ്ലിമിൻസില്ലാ ഹുല്ലയോമിൻസർക്കായൻ തൻത്തിൻ ആരെങ്കിലും ഫറലല്ലാത്ത പന്ത്രണ്ടറക്കായത്ത സുന്നത്ത് നിസ്കാരം എല്ലാ ദിവസവും ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാ ബനല്ലാഹുലഹു ബൈ തമ്പിൽ ജന്ന അവനിക്ക് വേണ്ടി സ്വർഗത്തിലൊരു വീടല്ലാഹു സുബാനുഹുവ താല നിർമ്മിച്ചു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു തങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് നമ്മൾ നമ്മുടെ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും അതേപോലെ തന്നെ മുമ്പുമുള്ള റവാത്തിബ സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കുക അവർക്ക് ഉറപ്പിക്കാമെന്ന് സ്വർഗമുറപ്പിക്കാമെന്ന് അല്ലാൻ്റെ റിസുരപിടിപ്പിക്കുകയാണ് അഞ്ചാമത്തത് ഫർല് നിസ്കാരങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിച്ച് നിൽക്കുക എന്നുള്ളതാണ് അഥവാ നമ്മൾ പള്ളിയിലേക്കൊക്കെ നേരത്തെ വന്ന് ജമാത്തിന് വേണ്ടി കാത്തു നിൽക്കുക അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ബാങ്കുകൊടുത്ത് മുമ്പുള്ള സുന്നത്ത നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് പെട്ടെന്ന് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുക നിസ്കാരം അവസാനത്തെ ഭക്തിൻ്റെ അവസാനമാക്കാമെന്നുള്ള വിചാരമില്ലാതെ നേരത്തെ ബാങ്കു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിസ്കരിക്കുന്ന ഒരു രീതി ഒരാൾക്കുണ്ടെങ്കിൽ അവനിക്ക് സ്വർഗം ഉറപ്പിക്കാമെന്ന് അല്ലാൻ്റെ ഋസുര പഠിപ്പിക്കുകയാണ് ആറാമത്തത് വഴികളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ നീക്കിയാൽ അവനിക്ക് സ്വർഗം ലഭിക്കുന്നത് പഠിപ്പിക്കുന്നുണ്ട് ഒരു മരത്തിൻ്റെ വിഷയത്തിൽ നാളെ പരലോകത്ത് വെച്ച് ഒരാൾ സ്വർഗത്തിൽ ആ മരത്തിൽ ഇങ്ങനെ ആടിക്കളിക്കുന്നു അവന് ഊഞ്ഞാലിലാടി കളിക്കുന്നു എന്തേ അവൻ ചെയ്ത നന്മി കാനത്ത് ഇതിൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് റോഡിലേക്ക് അല്ലെങ്കിൽ വഴിയിലേക്ക് ചാഞ്ഞതായ മരത്തിൻ്റെ കൊമ്പ് അവൻ മുറിച്ചു അവൻ്റെ വീട്ടിലുള്ള മരമാണ് അത് അതിലൂടെ പോകുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്നുണ്ട് അല്ലെങ്കിൽ വണ്ടിക്ക് പ്രയാസമുണ്ടാകുന്നുണ്ട് അത് കാരണമായിട്ട് അവൻ അത് മുറിച്ചു അങ്ങനെ മുറിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ഒരു മരം സ്വർഗത്തിലല്ലാഹു നിർമ്മിച്ചു കൊടുക്കുകയും ആ സ്വർഗ്ഗത്തിലുള്ള ആ മരത്തിൻ്റെ മേൽ ഊഞ്ഞാലാടി അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ ആർത്തുല്ലസിക്കുന്നുണ്ട് എന്ന് അല്ലാണ്ട് സ്വരുസ്വലം ദാഹോരൈവ തങ്ങൾ പറയുകയാണ് ഏഴാമത്തത് സാധുക്കളായ ആളുകളൊക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ അവരെ സഹായിച്ചാൽ സ്വർഗം ലഭിക്കുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് പലപ്പോഴും നമുക്ക് അശ്രദ്ധ വരുന്ന ഒരു കാര്യമാണിത് ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ പലരോടും നാം ശുഭിതനായി മാറുന്നു എന്നാൽ അങ്ങനെ ആകരുത് ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കുക അല്ലെങ്കിൽ നല്ല പുഞ്ചിരി കൊണ്ടവരെ യാത്രയാക്കുക കാരണം അള്ളാൻ്റെ ഖുർആൻ പറയുന്നുണ്ട് ഫ അമ്മസായി ഫലാ തനഹർ ചോദിച്ചു വരുന്ന ആളുകളെ നിങ്ങൾ നിസ്സാരമാക്കരുത് അവരെ വെറുതെയാക്കരുത് എന്ന് അള്ളാൻ്റെ സ്വരപഠിപ്പിക്കുന്നുണ്ട് എട്ടാമത് പെൺമക്കളെ നല്ലതുപോലെ വളർത്തി വലുതാക്കിയാൽ അവർക്ക് സ്വർഗ്ഗം ലഭിക്കുന്നതാണ് പലർക്കും മൂന്നാല് കുട്ടികൾ പെൺമക്കളായാൽ ബേജാറാൻ അവരെങ്ങനെ കെട്ടിച്ചേക്കുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് എന്നാൽ റബ്ബ് തരുന്നതാണ് അവനെല്ലാം നോക്കുമെന്ന ബോധ്യത്തോടെ നല്ല രീതിയിൽ അവളെ വ വളർത്തി വലുതാക്കിയാൽ അവർക്ക് സ്വർഗമല്ലാഹു നൽകുന്നതാണ് ഐസ റദിഅള്ളാഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട് ഹദീസുണ്ട് അലൂ ഐഷ ബിവി പറയാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു ഉമ്മയും രണ്ട് മക്കളും കൂടിയിട്ട് സഹായം അഭ്യർത്ഥിച്ചു വന്നു ആ സമയത്ത് ഫലം തജിൻ വാഹിദ ഒരൊറ്റ കാരക്കയല്ലാതെ എൻ്റെ അടുക്കൽ ഒന്നും ഉണ്ടായിരുന്നില്ല ആ കാരക്കയെ ഞാൻ ആ സ്ത്രീക്ക് ആ ഉമ്മക്ക് ഞാൻ കൊടുത്തു ആ സമയത്ത് ആ ഉമ്മ രണ്ട് മക്കൾക്കും അത് രണ്ട് ചീന്താക്കിയിട്ട് രണ്ട് മക്കൾക്കും കൊടുത്തു ഉമ്മ തിന്നിട്ടില്ല സുമത്ത് ഫാ അവർ തിന്ന് അങ്ങനെ അവർ പോവുകയാണ് ചെയ്തത് ഫദലൻ നബി സലല്ലാസല്ലം അവർ പോയ സമയത്ത് നിബിത്തങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഫ അക്ബർ തുഹു ഞാനീ കാര്യം പറഞ്ഞു കൊടുത്തു റസൂലോട് ഫഖാല അഫ അനു റസൂൽ പറഞ്ഞു മനുബ് തുലിയ മിനി ബി ബിസൈൻ ആരെങ്കിലും പെൺമക്കളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടാൽ പെൺമക്കള് പരീക്ഷണം തന്നെയാണ് ഒരുപാടുണ്ടാവുമ്പോൾ പരീക്ഷണമാണ് അങ്ങനെ ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവരെ നല്ലതുപോലെ നോക്കുകയും അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസവും അതേപോലെ തന്നെ അവരെ കെട്ടിച്ചയക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദീന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബാനുഭവത്താല നരകത്തിൽ നിന്ന് ഇത് കാരണമായിട്ട് അവർ മറയായി നിൽക്കുമെന്ന് അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാൻ്റെ റസൂൽ സലഹു വരവസനമതങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് പെൺമക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വർഗം കിട്ടാനുള്ളൊരു കാരണമാണ് ഒൻപതാമത് ഒരാൾ ഹജ്ജ് ചെയ്താൽ അവനിക്ക് സ്വർഗം ലഭിക്കുന്നതാണ് നമ്മളൊക്കെ ഹജ്ജ് ചെയ്യാൻ വല്ലാതെ ആഗ്രഹിക്കുന്നവരാണ് അള്ളാഹു സുബാനുഹൂ താര ജീവിതത്തിലൊരിക്കലെങ്കിലും ഹജ്ജും അമ്രയും ചെയ്യാനുള്ള തോഫീക്ക് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ഒരാൾ ഒരു വർഷം മുഴുവൻ സൂറത്തുന പാരായണം ചെയ്താൽ ഉറപ്പായാലും ഹജ്ജ് ചെയ്യാൻ അവസരം ലഭിക്കുന്നതാണ് എന്ന് അള്ളാൻ്റെ രസൂരെ പഠിപ്പിക്കുന്നുണ്ട് പത്താമത് സയ്യിദുൽ ഇസ്തഗാർ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം ഉറപ്പിക്കാൻ കഴിയുന്നതാണ് إذا أنا سيد الاستغفار اللهم أنت ربي لا إله إلا أنت خلقتني وأنا أعبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من سد ما صنعت وأبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت إن برينا إيد ورعلة لكي അവനിക്ക് സ്വർഗമുറപ്പിക്കാമെന്ന് അള്ളാഹ്ൻ്റെ റസൂൽ സലഹുലേ തങ്ങൾ പറയാൻ മൻ മനക്കാലഹ ഹീനയുംസി ഫമാത്തമില്ലയിലെത്തി ഹി ജന്ന ആരെങ്കിലും വൈകുന്നേര സമയത്ത് ഇത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ രാത്രിയാണ് മരണപ്പെടുന്നതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എനിക്ക് മനക്കാലഹ ഹീന ബിഹു ആരെങ്കിലും പ്രഭാതത്തിൽ ചെല്ലിക്കഴിഞ്ഞാൽ ഫമാത്തമി യൗമിഹി അതിൻ്റെ പ്രഭാത സമയത്ത് മരണപ്പെട്ടു കഴിഞ്ഞാൽ പകൽ സമയത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഹലിൽ ജന്ന അവരുടെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അല്ലാൻ്റെ റസൂർ സല അല്ലാഹു വരൈ തങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ സ്വർഗം കിട്ടുന്ന ഇതേപോലത്തെ നന്മകൾ നാം ചെയ്യുക അള്ളാഹു തോഫിയക്ക് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ഷഫിയാക്കി തരട്ടെ ദാവസീയത്തോടു കൂടെ സല അല്ലാഹു അല മുഹമ്മദ് സല അല്ലാഹു അലൈവ് വസ്ലം സല അല്ലാഹുല മുഹമ്മദ് സല അല്ലാഹു അലൈ വസ്ലം اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله تعالى وبركاته